നീ പറക്കിയിട്, രണ്ടുപേരും കൂടെ പറക്കിയിട്ടാണ്. അയ്യോ, ഒരെണ്ണത്തിന് ഉടുപ്പില്ലേടേ. ആ, പോയി ചോറുണ്ടോ? ആ, ഞാൻ തിന്നു. ആ, പെട്ടെന്ന് പറക്കിയിട്. 1 2 വരെ അറിയാവൂ, ബാക്കി അങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. 10 വരെ അറിയാം. 10.
ഞാൻ ചോദിച്ചു തൊട്ടെല്ലാം ഭർത്താവെന്ന്.
തോണ്ടേ തോണ്ടേ തോണ്ടേ, അവിടെ ഇരിക്കുന്ന ആമി ചെടിയുടെ സൈഡിൽ ഇരിക്കുന്നുണ്ടാ.
ഞാൻ അനുവിനെ ഇനി പഠിച്ച് പരീക്ഷ എഴുതിയാ മതിയാ.
ആ, അത് തന്നെ പറക്കിക്കൊണ്ടിട്. ആമിക്ക് ഒരു ഉടുപ്പ് അമ്മ എടുത്തോണ്ട് വരാം കേട്ടാ, കൊതു അടിക്കും. എവിടെ മക്കളെ എമ്പാമ്പ? ഓ, അങ്ങ് വിളിച്ചോ, എന്റെ കുട്ടൻ പോകണ്ട. ആണ്ട ഇവിടുന്ന് പറക്കിയിടി, ഇതിനകത്ത് പറക്കിയിട്. ഓടല്ലേ ഓടല്ലേ. നമുക്ക് ആണ്ടെ rambutan ഒക്കെ മരം കാണിച്ചു കൊടുക്കാം. അയ്യോ, അപ്പേരെ കൈപ്പിടി. ഏ ജിങ്ക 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 ജിങ്ക. ഇതാണ് നമ്മുടെ അമ്മ തോട്ടയും കൊണ്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ട. ഇതാണ് നമ്മളെ rambutan ഫുള്ള് കുരങ്ങൻ പറിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ച് എന്തായാലും കുറച്ച് പറിക്കാന്ന്, നിന്നാൽ അത് മൊത്തം കുരങ്ങൻ കൊണ്ടുപോകും. ഭയങ്കര പുളിയാണ് കേട്ടോ.
അയ്യോ, ഇങ്ങോട്ട് വാ. അനുവാന്റി അടിക്കും മക്കളെ. എന്റെ മക്കളെ പിടിച്ചെന്റെ മക്കളെ വയറ്റി പത്ത് കയറും. അച്ചാമ്മ വെച്ച് ഇങ്ങനെ വലിക്കമ്മ.
മക്കളിങ്ങ വരി, ഞാൻ കുട്ടാ ഒട്ട കുടിക്കുന്നു.
പിടിച്ചോ പിടിച്ചോ മക്കളാണ്ട് ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ.
ഓടല്ലേ, വീഴും. ഇതാണ് നമ്മുടെ rambutan. ചുമപ്പ്, മറ്റേതാണ് മഞ്ഞ. കാണാമോ ഉണ്ടോ നിങ്ങൾക്ക്? ദാണ്ട് ഇവിടെ ഒരു rambutan നിൽപ്പുണ്ട് കേട്ടോ. ദാ ഈ ഒരു rambutan മരം, ഇത് മഞ്ഞ കളറാണ്. രണ്ടും പുളി, ഭയങ്കര പുളിയാണ്. നാടനാണ്, ഭയങ്കര പുളി. ആ, വണ്ടി വരട്ടെ, വണ്ടി വരട്ടെ, ഓടിയെന്തിന്?
ആ, ഇത് കയ്യിൽ എന്തേലും ആക്കി ഇതെന്തേരി.
ആ, എന്തേലാണ്ടോ അങ്ങോട്ടോ. അയ്യോ, മുള്ളു കമ്പി. അയ്യോ അയ്യോ, ഓ ആ, വണ്ടി വണ്ടി കടിക്കട്ടു. ഇങ്ങനെ തീർന്നാ? എന്നാലും നിങ്ങൾ എന്നെ അറിയിച്ചില്ലല്ലോ ചോറ് തിന്നോണ്ടിരുന്നപ്പോ. ഒന്നിച്ച് നമുക്ക് സെറ്റായിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് പകുതിയായിട്ടല്ലേ നിങ്ങൾ പോലും വിളിച്ചില്ലല്ലോ, നിങ്ങൾ പോലും വിളിച്ചില്ല.
വേണ്ട, വഴി കിടക്കുന്നു.
അച്ചമ്മ വീഴേ.
കുരുത്തക്കേട് കാണിക്കല്ലേ മിണ്ടാ, കുരുത്തക്കേട് കാണിക്കല്ലേ.
കൊണ്ടൊരു പഴുത്ത കിടക്കുന്നു, അതിനെ നീക്കിയിട്ടില്ല.
ആ മതി, ഇനി നമുക്ക് അച്ചാറിടാൻ പോവാ. ഇനി അച്ചാറിടണം. ബാ ബാ. അയ്യോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ടേക്ക് പിടിച്ചോ അതിനെ.
ലക്കില്ലാതെ പോയാണ്. ഇങ്ങോട്ട് വാ പിള്ളേര്.
അവിടെ താഴെ വീണ് പോയി.
വിരി വിരി വിട്ട് താഴെ താഴെ വീഴും, അങ്ങനെയൊന്ന് വീഴും rambutan ന്റെ അവിടെ കിട്ടും. ഓ പുഷു എന്നല്ലേ എത്തിരി മുമ്പേ പറഞ്ഞ? അയ്യോ അത് പുഷു വരുന്നത്.
പശു പശു
ഓ പശു. ക്യാമറ വെക്ക് നാണോ? ക്യാമറയിലോട്ട് വെക്ക് നാണോ?
ഇല്ല, അവിടെ വിറവ് വെട്ടിക്കൊണ്ട് നിന്നപ്പോ ഞാൻ വിചാരിച്ചു
ഏ നാണോ ഉണ്ടാ? നാണോ ഉണ്ടാ?
പോവ കാട്ടിൽ
ഏ
കാട്ടിൽ പോവാ.
കാട്ടിലൊന്നും പോണ്ട, ഇവിടെ നിന്ന് വീഡിയോ എടുക്കാം. നിങ്ങൾ കാട്ടിക്കൊണ്ടേ അമ്മ അടിക്കും എന്നെ. ഞാനുവിൻ്റെ അമ്മ എന്നെ അടിക്കും. ഞാനുവിൻ്റെ അമ്മ എന്നെ അടിക്കും, എന്നെ കാട്ടി കൊണ്ടുപോയേന്ന് പോയി. അച്ചാറിടാം അച്ചാറിടാം. Tin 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 tin.
നമ്മൾ താഴെ
ഏ welcome our channel എന്ന് പറയാം.
400 താഴെ 400 താഴെ പോവാ.
ഓ താഴെ പോവാം. അധ്വാനിക്കുന്ന തലമുറയാണ്, കടുത്ത അധ്വാനം നടക്കുകയാണ്.
1 3 2
അധ്വാനിക്കുന്ന തലമുറ,
2
1 2 3
മൂന്നാമത്തെ തലമുറയും
1
ആദ്യത്തെ തലമുറയും തമ്മിലുള്ള മത്സരം. അമ്മാമ്മ VS പിള്ളേർ, rambutan മത്സരം.
6
ഇത് പോയിരുന്നു.
7 8.
1
കൊരങ്ങന്റെ
എടുത്തോണ്ട് തരുമോ ജാനു? നല്ല പഴുത്തോക്കി എടുത്തോണ്ട്. അത് മൊത്തം വേണ്ട, ഒരെണ്ണം മതിയായിരുന്നു. ആണ് rambutan. നമുക്ക് പൊളിച്ച് തിന്നു നോക്കാം. ഭയങ്കര പുളിയല്ലേ മക്കളെ? നമുക്ക് പൊളിച്ചിട്ട്
നോക്കളെ, ആ ഒപ്പം വരുന്നുണ്ട്.
നമ്മൾ പഠിച്ചിട്ടേ 400 വരാത്തെ തിന്നാൻ വരാം.
അത്യാവശ്യം പുളിയുള്ളതാണ്. നമ്മൾ എത്ര പഴുത്താലും നല്ല പുളിയായിരിക്കും. ഇത്തിരി കടിക്കാവൂ. ആ മതി മതി മതി. എടേ ആ പുളി ഉണ്ടാക്കളേ ഉണ്ടോ? ഒന്നും കൂടെ കടിച്ചോ. മതിയാ? പുളിയുണ്ടാ?
ഞാൻ വെള്ളം.
അയ്യേ പുളിക്ക് വെള്ളം എന്തിനീ? എനിക്കല്ലേ വെള്ളം കുടിക്കുന്ന. എങ്ങനെയുണ്ട് ആമി? എങ്ങനെയുണ്ട്
സൂപ്പർ സൂപ്പർ
rambutan? എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
തൊലി
rambutan ഉം മാമീസും. ഓക്കെ.
തിന്നത് ചഞ്ചിയിൽ.
ആ, അത് പച്ച മക്കളെ, അത് കൊള്ളില്ല. ശരി, അമ്മാമ്മ പോണ്. വാ, നമുക്ക് പോവാം, വാ. വെള്ളം തൊട്ടാ പൈപ്പിൽ വെള്ളം വരും, നമുക്ക് പോയി വെള്ളം തുറന്നു വിടാം, വാ. വെള്ളം
നല്ല പുളിയുണ്ട്, നല്ല എരിവുണ്ട്.
വെള്ളം ഒഴിച്ചോ.
എന്താ അവിടെ ആ കൊമ്പിലും ഉണ്ട്.
സ്റ്റൂളിങ് എടുത്തോണ്ട് വരാം.
ആ, അത് തന്നെ. ഈ താഴെ വന്നിന്നാ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതിന്റെ നേരെ നോക്കുന്നതിൻ്റെ കൂടെ. ആ ആ
ആ, തൊട്ടാണ്ടല്ലേ ഞാൻ അതിന് വെള്ളം ഒഴിക്കാനാണ് പോയത്.
കോഴി കോഴി നോക്കട്ടെ, മുഖം പകർത്തട്ടെ.
അങ്ങനെ ഇരുന്ന പൂക്കൂല.
ഞാൻ നേരെ അതിനകത്ത് ഉറച്ചാൻ നോക്കിയത്.
തൊടരുത് ചെടി, തൊടരുത് കേട്ടോക്കളെ.
അതിരുന്ന ചട്ടിയാ, അതിരുന്ന ചട്ടി.
അത് ഇരുന്നാട്ടി എന്നെ അതിൻ്റെ മൂടിയെ വലിച്ചു പറിച്ചു. അതെ, പൂക്കുന്നില്ല.
ഈ ഓട്ടമായി തോരണ.
എന്നാൾ ഒരു പൂ പൂത്തില്ല, നല്ല കളറുള്ളതാണ്.
എല്ലാം കൂടെ ഞെരുങ്ങി പോയെന്ന് തോന്നുന്നു.
എങ്ങനെ മണ്ണ് കയ്യിൽ പറ്റിക്കല്ലേ മക്കളെ. പാവം ചെടി, അവിടെ നിന്നാ നല്ല പൂ പിടിക്കും, തൊടണ്ട.
അതിലിരുന്ന വെള്ളമെല്ലാം കൂടെ എടുത്ത് ഞാൻ മാളൂൽ അങ്ങ് വെച്ചേ കൊണ്ട് കുത്തി വെച്ചതുപോലെ ബാക്കി വെള്ളം.
ഇതാണ് ഉള്ളതിൽ കാണാൻ അത്യാവശ്യം നല്ല പൂ. എൻ്റെ കുട്ടപ്പനെ എവിടെ കൊണ്ടുപോകണം?
രണ്ട് രണ്ട്
എങ്ങ്? ജാനു മാമി ഇപ്പം വരും. അവരെന്തരാ എടുക്കാൻ പോയത്? ബോൾ എടുക്കാൻ പോയതാണ് അവര്.
അവിടെ നിന്നാണ് തേങ്ങയൊക്കെ വന്ന് തലയിൽ കൂടെ വീഴും.
ഓ.
ടാറ്റ കൊണ്ട് പോകുന്നില്ലേ?
മാമയ്ക്ക് വയ്യ.
വന്ന് ചേരണം, വന്ന് ചേരണം.
ആ.
ചലം.